ഹലോ ഫ്രണ്ട്സ്, Magical kitchen ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു ഇഷ്ടുവാണ്. ഇഷ്ടു നമ്മൾ സേവയ്ക്ക്, ഇഡ്ഡലിക്കോ ആപ്പത്തിനോ ഒക്കെ കഴിക്കാവുന്നതാണ്. നൂലുപുട്ടിനും കഴിക്കാം. അതിലേക്ക് വേണ്ടത് ഞാൻ 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. 2 ഉരുളക്കിഴങ്ങ് ഇതങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുക്കറിൽ നമ്മൾ ഗ്യാസ് കത്തിക്കുക. ഗ്യാസ് കത്തിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക, കുക്കർ വയ്ക്കുക. എന്നിട്ട് അതിലേക്ക് പൊട്ടാറ്റോ ഇടുക. നുറുക്കി കഴുകി വെച്ചതാണ്. ഒരു കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതാണ്. ചെറിയൊരു കഷ്ണം നീളത്തിൽ അരിഞ്ഞത്. ഒരു 2 സവോള നീളത്തിൽ അരിഞ്ഞത്. നമുക്ക് എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ഇടാം. നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചതാണ്. ഞാനൊരു 15 പച്ചമുളക് എടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ്, കല്ലുപ്പാണ് ഞാൻ ഇടുന്നത്. അടച്ച് വെച്ചിട്ട് ഒരു 3 വിസിൽ 4 വിസിൽ വരുന്നവരൊക്കെ നമുക്ക് അത് വേകാൻ വയ്ക്കാം. അത് വേകുമ്പോഴേക്കും ഞാൻ ഒരു മൂടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മൂടി തേങ്ങ, കുറച്ച് പച്ചരി അരയ്ക്കുക. അത് ഒരു തിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ചില അവർ പാലെടുത്തിട്ടും വെക്കുക, തേങ്ങാപ്പാലിലും വെക്കുന്നുണ്ട്. ഞാനിത് അരച്ചിട്ട് വരാം. ഇതാ തേങ്ങ ഒഴിച്ചത് നന്നായിട്ടൊന്ന് തിള വന്നിട്ടുണ്ട്. ഒന്ന് തിളച്ച് എന്നിട്ട് നമുക്ക് കരുവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതിനെ നമ്മൾ ഇഷ്ടു എന്നാണ് പറയുക. സേവയ്ക്ക്, ഇഡ്ഡലിക്ക്, ആപ്പത്തിന്, നൂൽപുട്ടിന് ഒക്കെ കഴിക്കാം. ഉപ്പൊക്കെ ഉണ്ടോ നോക്കുക. ഇഷ്ടു നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കരുവേപ്പില ഇടാം. ഒരു 2 കൊത്ത് കരുവേപ്പില ഇടാം. ഓഫാക്കുക, ഗ്യാസ് ഓഫാക്കിയിട്ട് ഒരു 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുക. നന്നായി തിളയ്ക്കരുത്.
എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി ഇഷ്ടമാണ്. ഇതാ സേവയും ഇഷ്ടവും റെഡി ആയിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ ഞാൻ സേവ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാവുന്നതാണ്. അടുത്ത വീഡിയോ വരുന്നവരേക്ക് എല്ലാവർക്കും നന്ദി.